ஹாய் ஹலோ ஹாய் ஹாய் ராமலிங்கம் இனி ரணக்கம் இனி வணக்கம் சாப்பிட்டீங்களா மந்தினா என்ன டக்குன்னு போயிட்டீங்க சொல்லாமல் போயிட்டீங்க சொல்லாமே டக்குன்னு போயிட்டிங்களே என்னாச்சு டியூட்டி ஓ அப்படி டியூட்டியா ஓகே ஓகே இப்ப அப்படி டியூட்டி டைம் எல்லாம் முடிஞ்சதா ஆ அது என்ன சொன்னீங்கல்ல சாப்பிட்டா சாப்பிட்டாச்சா சாப்பிட்டாச்சா நீங்க சாப்பிட்டீங்களா என்ன சாப்பாடு என்ன சாப்பாடு நான் சாப்பிட்டேன் ஆ

அப்புறம் சொல்லுங்க என்ன ஒர்க் பண்றீங்க சொன்னீங்களா ஞாபகம் இல்லை ஞாபகம் இல்லை சொன்ன மாதிரியா சொல்லலையாங்கறது தெரியல ஸோ நோட்டைய சொல்லுங்க பார்க்கலாம் என்ன ஒர்க் பண்றீங்க என்ன ஒர்க் பண்றீங்க நீங்க சாப்பிட்டாச்சா சாப்பிட்டாச்சு சாப்பிட்டாச்சு இப்பதான் சாப்பிட்டோம் இப்ப தாங்க சாப்பிட்டோம்

ஹாய் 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 ஹலோ ஏன் என்னது ஏன் எஸ் ஹாய் இனி இரவு வணக்கம் நான் கரெக்டா பத்து மணிக்கு வந்துட்டேன் நீங்கெல்லாம் சரியா சாப்பிட்டாச்சா இனி இரவு வணக்கம் சாப்பிட்டாச்சா என்ன சாப்பாடு என்ன சாப்பாடு லைக் போர் தேங்க்யூ ஸோ மச் என்ன சாப்பாடு என்ன சாப்பாடு என்ன சாப்பிடுங்க நாங்க வெள்ளரிக்காய் தெரியல வெள்ளரிக்காய் குழம்பு சட்னி சட்னி சம்பல் இட்லி இட்லி விட்டா வேற ஒண்ணுமே இல்லையா எப்ப பார்த்தாலும் இட்லி தான் சொல்றீங்க எப்பயுமே இட்லி

பனி எப்படி இந்த டைமில் கிளைமேட் வந்து ரொம்ப ஜில்லுன்னு தான் இருக்கும் மத்தியானம் தான் ரொம்ப சூடு இப்போ மார்னிங் எல்லாமே ஜில்லுன் கிளைமேட் அப்படி ஆ എന്ത്രി ടൈമിങ് എന്നാലും താമസിച്ചു ഞാൻ തുടങ്ങിട്ട് മിനിറ്റ് എന്തു വിശേഷം ഫുഡ് കഴിച്ചോ ഫുഡ് കഴിച്ചായിരുന്നോ എന്താണ് കഴിക്കാൻ ആരാ മീൻ നീല കളർ വന്ന് മീനങ്ങനെ നോക്കിയത് ഞാൻ ലൈക്ക് താങ്ക് യു സോ മച്ച് ഫുഡ് കഴിച്ചായിരുന്നോ എന്താണ് കഴിക്കാൻ ഫുഡ് എന്താണ് കഴിക്കാൻ അങ്ങനെ ചോദിക്കില്ലേ ഫുഡ് കഴിച്ചു നിങ്ങൾ ഇപ്പൊ ഫുഡ് കഴിച്ചു ഫുഡ് കഴിച്ചു എന്താണ് കഴിക്കാൻ സ്പെഷ്യൽ എന്താണ് പറയും മറന്നു വരും ആ കൂടെ അറിയാത്ത ഒരറ്റ കാര്യം അതാണ് നാളെ പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി ആവാൻ നിൽക്കണ്ട കേട്ടോ ലൈവിൽ അവൻ നേരത്തെ ലൈവ് നാളെ അമ്പലത്തിൽ പോണം നേട്ടിട്ടും ഉണ്ടാവില്ല അന്നിട്ടപ്പോ ആരുണ്ടാവില്ല കിട്ടിയില്ല അപ്പോൾ കുറച്ച് ചിക്കൻ പാർട്സ് വാങ്ങി അത് കൂട്ടി ഫുഡ് കഴിച്ചു അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ അല്ലേ ഉച്ചക്ക് പറഞ്ഞത് சிக்க தானது சிக்கமாக வாங்கச்சுட்டு காரி வச்சுட்டு ஃபுட்டு கழிக்கிட்டு நல்லா பண்ணது ஆமா எப்பவுமே அப்படிதான் எப்பவுமே அப்படிதான் எங்கேயோ போனா மட்டும்தான் ஏர் வந்து கட்டுறது மற்ற நேரம்லாம் இப்படிதான் எப்பவுமே இப்படி தான் ஃப்ரீயா இரு இல்லை ஃப்ரீயா வேண்டாம் இதுதான் எப்பவுமே கரெக்டா இருக்கும் கனியாக்கா ஹாய் ஹாய் எப்படி இருக்கீங்க நல்லா இருக்கீங்களா சாப்பிட்டீங்களா நல்லா இருக்கீங்களா என்ன சாப்பாடு அதில் குறைச்சு பேலன்ஸ் அது ஃபிரிட்ஜில் வச்சு வைநேரம் உண்டாக்கி ஓகே பின்னையும் நீ கழிச்ச நான் ஏன் கழிச்சு என் கழிச்சு உம் நல்லா இருக்கே அப்படியா

ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടില്ല മനുഷ്യന്മാര് ജീവിക്കണത് പിന്നെ കഴിക്കാതിരുന്നിട്ട് എല്ലാ കാര്യം കഴിക്കണം കഴിച്ചു പിന്നെന്താന്നെ അല്ലേ വേണ്ടത് അതിനായിട്ട് എല്ലാ ഇരിക്കുന്നുണ്ട് അതിനായിട്ട് ഫോണൊന്നെ ടി വി നാളെയാണല്ലോ ദിവസം അതാണ് ചെയ്യണതല്ലേ വാലന്റൈൻസിലെ முத்துராஜன்னா போயிட்டீங்களா கனியக்கா അതെ ഒരു സംഭവം നാളെ ഉണ്ട് അല്ല ഇതൊക്കെയാണ് ഇങ്ങനെ ഇരിക്കുവോ എന്ത് പൊട്ടത്തരാണ് പൊട്ടത്തരാണോ എന്തൊക്കെയാ പറയുന്നത് നിങ്ങളുടെ ഒരു കാര്യം അങ്ങനെയൊന്നില്ല ഡ്യൂപ്ലിക്കേറ്റ് ഒറിജിനലല്ല പറ്റിക്കലാണ് പെട്ടിട്ടോ അങ്ങനെ ഇല്ലേന്നോ ഇല്ലെന്നോ ഇല്ലേന്നോ അക്ക തമിഴ് തെരുമോ തമിഴെല്ലാം തെരിയും

ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ശ്രീലങ്ക ശ്രീലങ്ക വാ ഓക്കെ ഓക്കെ തെലുഗു ശങ്കരനാ അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റിക്കലില്ല ഞങ്ങൾ രണ്ടുപേർക്കും അങ്ങോട്ട് പരസ്പരം അറിഞ്ഞ കാര്യം അതുകൊണ്ട് പറ്റിക്കലായിട്ട് അതങ്ങനെ മാറും അത് പറ്റിക്കലല്ലല്ലോ ഒരാളറിയാതിരിക്കുമ്പോൾ പറ്റിക്കലാകും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടൊരാളെ അറിയാതിരിക്കുമ്പോ പറ്റിക്കലാവും രണ്ടുപേരും അറിയണ കാര്യം പിന്നെ പറ്റിക്കലാ പോണ്ടില്ലല്ലോ എന്ന പറ്റി മനുവിനെ കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ. എന്തൊക്കെ പറയണ്ടായിരുന്നല്ലോ വൈദ്യേരവിടെ പോകുന്നുണ്ടെന്നൊക്കെ എന്തായി പോയാരുന്നോ ഹിന്ദിയോ ada apa boleh ണെങ്കിൽ മീശ മാധ്യമ അതെ അതെ അവ ഇന്ന് അവ വന്നിട്ടില്ല ഉച്ച പറഞ്ഞില്ലേ പണിയിലാണോ ഇപ്പോഴും വന്നിട്ടില്ല ചോദിച്ചത് പ്രവീൺ കുമാർ ഹായ് ഹലോ ഹായ് ആൾക്കാർ വരുന്നില്ല പുഴയിലും വീട്ടിലും കിണറിലും ഒക്കെ ആയി അതെ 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 ഇന്മാതിരി കോഴികളല്ലേ ഉള്ളത് ചുറ്റോട് ചുറ്റും ഇതുപോലത്തെ കോഴികളാകുമ്പോ അങ്ങനെയൊക്കെ ഇതൊരു ഗ്യാങ് അല്ലേ മനു നിങ്ങള് ഇനിയിപ്പോ ആരൊക്കെയാ നിനക്ക് അറിയില്ല നിങ്ങൾ രണ്ടുപേരും അറിയാം അല്ലെങ്കിൽ ചൂണ്ടിലാണിക്കുമ്പോൾ അവിടെ പോയിരുന്നാൽ മതി അതാണ് കൂടെ കൂടെ പോകുന്നതിന്റെ രഹസ്യം അല്ലേ കൂടെ കൂടെ പോകുന്നതിന്റെ രഹസ്യം അതല്ലേ ഹായ് ഹലോ ഹായ് മുറി ഹായ് താങ്ക് യു സോ മച്ച് അതൊന്നും അല്ല വെറുതെ അവിടെ പോയി ഇരിക്കുക കഥ പറഞ്ഞു ഒരു എൻജോയ്മെന്റ് ഏയ് ഏ അല്ല അല്ല ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ് സീന് കാണാൻ അല്ലേ ഇവിടെ കരച്ചിലാണ് ഞാൻ എപ്പ വേണമെങ്കിലും അതിൻ്റെ